ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി യെശയ്യാവ് 64:4 അവിടെ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. ജീവിതത്തിൽ ധാരാളം കാത്തിരിപ്പുകൾ നമ്മൾ നടത്താറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ ചില പ്രത്യേകമായ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ചില കാത്തിരിപ്പുകൾ നടത്തും. നമ്മളേറെ പ്രതീക്ഷയോടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നമ്മളെ കാണുവാനായിട്ട് വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വീട്ടിൽ അവരുടെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. ഒരുപക്ഷെ നമ്മളുടെ മക്കൾ വിദേശങ്ങളിൽ അവർ ജോലിക്കായിട്ട് കടന്നുപോയി ധാരാളം വർഷങ്ങളായി അവർ വന്നിട്ട് എന്ന് വിചാരിക്കുക. അവർ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവരുടെ വരവിനായിട്ട് നമ്മൾ കാത്തിരിക്കും. എവിടെയെങ്കിലും ഒരു തിരക്കുള്ള സ്ഥലത്ത് പോയാൽ ഒരു നീണ്ട ക്യൂ അവിടെ ഉണ്ടാകും. അവിടെ ഒരുപക്ഷെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ആ ക്യൂവിൽ നമ്മൾ കാത്തു നിൽക്കും. ഒരു ടിക്കറ്റ് എടുക്കാനായിട്ട് പോയാൽ അവിടെ തിരക്കാണ് എങ്കിൽ ആ ടിക്കറ്റ് നമ്മളുടെ കയ്യിൽ ലഭിക്കുന്നത് വരെയും നമ്മളുടെ അവസരം എത്തുന്നത് വരെയും നാം അതിനായിട്ട് കാത്തിരിക്കും. പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ പലവിധമായ സന്ദർഭങ്ങളിൽ നാം കാത്തിരിപ്പുകൾ നടത്താറുണ്ട്. ഒരു ട്രെയിൻ യാത്ര നടത്തണമെങ്കിൽ നാം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വരുന്നത് വരെ നാം അവിടെ കാത്തിരിക്കും. വിമാനത്തിൽ നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ എയർപോർട്ടിൽ നാം ചെന്ന് അതിൻ്റെ സമയമാകുന്നത് വരെയും അവിടെ കാത്തിരിക്കും. എന്തിനു പറയുന്നു, ഒരു ബസ്സിൽ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ ബസ് സ്റ്റോപ്പിൽ ആ ബസ് വരുന്നത് വരെ നാം കാത്തിരിക്കാറുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കാത്തിരിപ്പുകളാണ് നമ്മളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നാം നടത്താറുള്ള ചെറിയ ചെറിയ കാത്തിരിപ്പുകൾ. എന്നാൽ നീണ്ടതായ കാത്തിരിപ്പുകളും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കിയാൽ ഇതുപോലെ നീണ്ട പല കാത്തിരിപ്പുകളും ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില കാത്തിരിപ്പുകൾ അങ്ങനെയാണ്, നീണ്ടതാണ്, ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കും ആ കാത്തിരിപ്പ്. നമ്മൾ വേദപുസ്തകത്തിൽ നോക്കിയാൽ ഇങ്ങനെയുള്ള പല ഉദാഹരണങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലൊരു ഉദാഹരണമാണ് അബ്രഹാമും സാറയും. ആകാശത്തിലേക്ക് നോക്കി നക്ഷത്രങ്ങളെ എണ്ണുവാൻ സാധിക്കുമെങ്കിൽ എണ്ണുക, അതുപോലെ ഞാൻ നിനക്ക് മക്കളെ നൽകുമെന്ന് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തു. മക്കളില്ലാതിരുന്ന അബ്രഹാമിനും സാറയ്ക്കും അവർക്ക് ധാരാളം സന്താനങ്ങളെ നൽകുമെന്ന് ദൈവം അവരോട് വാഗ്ദത്തം ചെയ്തതാണ്. ആ വാഗ്ദത്തം അബ്രഹാം പ്രാപിച്ചത് ഏകദേശം 75 വയസ്സുള്ളപ്പോൾ ഈ ശബ്ദം അബ്രഹാം കേട്ടതാണ്. എന്നാൽ അതിൻ്റെ മറുപടി വന്നത് ഏകദേശം 25 വർഷത്തോളം അബ്രഹാം ആ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നു. പ്രിയമുള്ളവരെ, അബ്രഹാമും സാറയും ദൈവം അവരോടൊരു കാര്യം അരുളി ചെയ്തതാണ്, വാഗ്ദത്തം ചെയ്തതാണ്. എന്നാൽ ആ കാത്തിരിപ്പിന് ഒരു അവസാനമുണ്ടായത്, ആ കാത്തിരിപ്പിന് ഒരു പൂർത്തീകരണമുണ്ടായത് നീണ്ട 25 വർഷങ്ങൾ അവർ കാത്തിരുന്നപ്പോഴാണ്. യോസഫിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവൻ്റെ ജീവിതത്തിൽ അവനൊരു സ്വപ്നം കണ്ടു. ഒരു നേതൃത്വത്തിലേക്ക്, ഒരു ഭരണത്തിലേക്ക് അവൻ എത്തും എന്നുള്ള ചില സൂചനകൾ ദൈവം അവന് വളരെ മുന്നമേ കൊടുത്തു. എന്നാൽ അതിന് പ്രതികൂലമായിരുന്നു ആ സാഹചര്യങ്ങളെല്ലാം. അവൻ ഒരു നേതാവാകും എന്ന് ദൈവം അരുളി ചെയ്ത ആ യോസഫ് ഒരു അടിമയായി അവൻ വിൽക്കപ്പെട്ടു. അവനൊരു കുഴിയിലേക്ക് ഇട്ടു. അടിമയായിട്ട് അവനെ വിറ്റ് കളഞ്ഞു. അവൻ ധാരാളം പണികൾ ഒരു വീട്ടുജോലിക്കാരനായി അവൻ ചെയ്തു. അവൻ കാരാഗ്രഹത്തിൽ അവൻ അടയ്ക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, എന്താണോ ദൈവം പറഞ്ഞത് ആ അരുളി ചെയ്ത കാര്യങ്ങൾക്ക് വിപരീതമായ സാഹചര്യങ്ങളായിരുന്നു അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം ദൈവം അവനോട് എന്ത് കാര്യം അരുളി ചെയ്തോ ആ അരുളി ചെയ്ത കാര്യത്തിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുവന്നു. പ്രിയമുള്ളവരെ, യോസഫിൻ്റെ ജീവിതത്തിൽ അവൻ 13 വർഷക്കാലം ദൈവം അരുളി ചെയ്ത ആ ഒരു പ്രോമിസ്, ആ പ്രോമിസിലേക്ക് എത്തുവാൻ അവന് യോസഫിന് അത് കാത്തിരിക്കേണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ അതിന് നേരെ വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയായിരുന്നു യോസഫിന് കടന്നു പോകേണ്ടി വന്നത്. എന്നാൽ അതിൻ്റെ എല്ലാം അവസാനം ദൈവം പറഞ്ഞതായ ആ വാഗ്ദത്തത്തിലേക്ക് അവനെ ദൈവം നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും മോശയുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും വിടുവിച്ച് കനാൻ ദേശത്തേക്ക് അവരെ നയിക്കുവാൻ തക്കവണ്ണം മോശയെ ദൈവം വിളിച്ചു. എന്നാൽ മോശയ്ക്ക് ഏകദേശം 40 വർഷക്കാലം ആ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ മോശയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നു. 40 വർഷക്കാലം അവൻ അവൻ്റെ ഉള്ളിൽ ആ ആഗ്രഹവുമായി ആ ഒരു വാഗ്ദത്തവുമായി ഉള്ളിൽ സൂക്ഷിച്ച് ജീവിച്ചു. പ്രിയമുള്ളവരെ, 40 വർഷക്കാലം അവൻ വെയിറ്റ് ചെയ്തു ആ ഒരു അവസരം വരാൻ. ഇസ്രായേൽ ജനത്തെ തങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത നാട്ടിലേക്ക്, മിസ്രയീമിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി അവൻ 40 വർഷക്കാലം അവിടെ കാത്തുനിന്നു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവർക്കും മിസ്രയീമിൽ നിന്നും അവർ പുറപ്പെട്ട ശേഷം ഒരു നീണ്ട കാലയളവ് കാത്തിരുന്നതിന് ശേഷമാണ് അവർക്ക് അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അവർ ഇറങ്ങി തിരിച്ച കാര്യം അത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുവാൻ 40 വർഷക്കാലം അവർക്ക് അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കേണ്ടി വന്നു. മരുഭൂമിയിലൂടെയുള്ള യാത്ര, പ്രതികൂലമായ സാഹചര്യങ്ങൾ, ശത്രുക്കളുടെ ആക്രമണം, ചെങ്കടലിനെ വിഭാഗിച്ച് നടക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ധാരാളം എതിർപ്പുകളെ അഭിമുഖീകരിച്ചിട്ടാണ് ഒടുവിൽ ആ യാത്ര അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നത്. 40 വർഷക്കാലം ഇസ്രായേൽ ജനം ആ പാതയിലൂടെ സഞ്ചരിച്ചു. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി 40 വർഷക്കാലം അവർ അപ്രകാരം പ്രയാണം ചെയ്തു. പ്രിയമുള്ളവരെ, വീണ്ടും ഇതുപോലൊരു കാത്തിരിപ്പ് ദാവീദിൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശമൂവേൽ പ്രവാചകൻ ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്ത് ഉടനെയായിരുന്നില്ല അവൻ രാജാവായത്. 15 വർഷക്കാലം ദാവീദ് വെയിറ്റ് ചെയ്തു. അവനെ അഭിഷേകം ചെയ്തത് എന്തിനാണോ ആ കാര്യം അത് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് 15 വർഷക്കാലം അവൻ വെയിറ്റ് ചെയ്തു. പ്രിയമുള്ളവരെ, ഇപ്രകാരം ധാരാളം ഉദാഹരണങ്ങൾ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ സഖറിയ പുരോഹിതനെയും അതുപോലെ തന്നെ എലിസബത്തിനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവർ രണ്ടുപേരും അവർ പുരോഹിത കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. ഒരു നല്ല കുടുംബമായിരുന്നു അവരുടേത്. എന്തുകൊണ്ടും മാതൃകയാക്കാവുന്നൊരു കുടുംബം. രണ്ടുപേർക്കും അവരുടേതായ നല്ല പാരമ്പര്യം പറയുവാനായിട്ടുണ്ട്. രണ്ടുപേരും പുരോഹിത കുടുംബത്തിൽ നിന്നാണ് അവർ കടന്നു വന്നത്. അവരെ പറ്റിയിട്ട് പറയുന്നത് രണ്ടുപേരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു, നീതിയോടെ ജീവിക്കുന്നവരായിരുന്നു. ദൈവിക കൽപ്പനകളിലും ന്യായങ്ങളിലും യാതൊരു കുറ്റവും അവരെക്കുറിച്ച് പറയുവാനായിട്ടുണ്ടായിരുന്നില്ല. ഒരു കുറ്റവും അവരെ പറ്റിയിട്ട് പറയാനായിട്ടുണ്ടായിരുന്നില്ല. അവർ വയസ്സ് ചെന്നവരായിരുന്നു. പക്ഷേ നല്ലൊരു കുടുംബം, വിശുദ്ധിയുള്ളൊരു കുടുംബം, വിശുദ്ധമായി ജീവിക്കുന്ന കുടുംബം, ദൈവത്തിൻ്റെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും എല്ലാം നന്നായി പാലിക്കുന്ന ഒരു കുടുംബം. ഒരു കുറ്റവും അവരെ പറ്റിയിട്ട് പറയുവാനായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു കുറവുണ്ടായിരുന്നു, അവർക്ക് മക്കളില്ലായിരുന്നു. പ്രിയമുള്ളവരെ, അവർക്കും ഒരുപാട് കാലം അവരുടെ ആഗ്രഹം പൂർത്തിയണിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വന്നു. നീണ്ട കാത്തിരിപ്പിൻ്റെ ഒടുവിൽ സഖറിയാവ് ഒരിക്കൽ ദൂതൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടു: സഖറിയാവേ, ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. വയസ്സ് ചെന്നവരായി അതേ മച്ചിയായ എലീശബത്ത് അവൾ ഒരു മകനെ പ്രസവിച്ചു. യോഹന്നാൻ സ്നാപകനെ അവൾ പ്രസവിച്ചു. പ്രിയമുള്ളവരെ, അതും ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ആ ഒരു പൂർത്തീകരണത്തിലേക്ക് അവരുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വന്നത്. പ്രിയമുള്ളവരെ, ദൈവിക ശുശ്രൂഷകളിൽ ഏർപ്പെടുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കാത്തിരിപ്പിൻ്റെ സാഹചര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. ഇത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ഈ കാത്തിരിപ്പ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ഏത് കാര്യം നിവർത്തിപ്പാനായി ഭൂമിയിലേക്ക് വന്നോ, അവൻ എന്തായിരുന്നോ ആ വരവിൻ്റെ ഉദ്ദേശം, അത് ഒറ്റയടിക്ക് പൂർത്തിയാകുന്ന ഒന്നായിരുന്നില്ല, ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന ഒന്നായിരുന്നില്ല. അവൻ ധാരാളം വർഷങ്ങൾ ആ കാര്യം പൂർത്തിയാകാൻ വേണ്ടിയിട്ട് അവൻ വെയിറ്റ് ചെയ്തു. 30 വയസ്സിലാണ് അവൻ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. യേശുവിൻ്റെ സമയം വരുന്നത് വരെ അവൻ അതിനു വേണ്ടിയിട്ട് കാത്തിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം വീണ്ടും ഒരു കാത്തിരിപ്പിന് ശേഷമാണ് പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വന്നത്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം 50 ദിവസത്തോളം യേശു പറഞ്ഞ ആ കാര്യം അത് സംഭവിക്കുവാൻ വേണ്ടിയിട്ട് അവർ കാത്തിരുന്നു. 50 ദിവസങ്ങൾക്ക് ശേഷമാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. പ്രിയമുള്ളവരെ, ഇതുപോലെ ധാരാളം കാത്തിരിപ്പിൻ്റെ അവസരങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. അത് നമുക്ക് മാത്രം ഉണ്ടായിട്ടുള്ള കാര്യമല്ല. ഇതുപോലെ നമ്മൾ വേദപുസ്തകം പരിശോധിച്ചാൽ ധാരാളം പേർ അവരുടെ ആഗ്രഹം പൂവണിയാൻ, അവരുടെ ലക്ഷ്യം പൂവണിയാൻ, അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ ധാരാളം വർഷങ്ങൾ അതിൻ്റെ പിന്നിൽ പ്രാർത്ഥനയോടെ കാത്തിരുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എങ്ങനെയായിരുന്നാലും കാത്തിരിപ്പ് എന്നുള്ളത് അത് പ്രയാസമുള്ളൊരു കാര്യമാണ്. മച്ചിയായിരുന്ന എലീശബത്ത് അവൾ ഒരുപാട് നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും നടുവിലാണ് ജീവിച്ചത്. ഇതുപോലെ കാത്തിരിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്നുള്ളത് അതിൻ്റെ നടുവിൽ വേദനയുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, നിരാശയുണ്ട്, ആകുലതകളുണ്ട്, ഉത്കണ്ഠകൾ അതിൻ്റെ നടുവിൽ കടന്നു വരും. നമ്മളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മളുടെ വിശ്വാസം നമ്മിൽ നിന്നും കൈമോശം പോകുവാൻ സാധ്യതയുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം ദൈവമാണെന്ന് പറഞ്ഞ് ദൈവത്തെ മാറ്റി നിർത്താൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഒരു കാര്യത്തിന് വേണ്ടി നാം ദീർഘകാലം കാത്തിരിക്കുമ്പോൾ അത് സംഭവിക്കാതെ വരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിരാശ കടന്നു വരും. പലരുടെയും കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ നമുക്ക് ചെവിയിൽ കേൾക്കേണ്ടി വരും. അവഗണിക്കുന്ന വാക്കുകൾ, അവഗണന നമുക്ക് ഏൽക്കേണ്ടി വരും. ഒരു കാര്യത്തിൽ നമ്മൾക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം അത് നമ്മിൽ നിന്ന് കൈമോശം വരും. ജീവിതത്തിൽ ഈ ഒരു വെയിറ്റിംഗ് പീരീഡിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ദുർഘടം നിറഞ്ഞ ഒരു പാതയാണ്. നമ്മളുടെ നിയന്ത്രണം ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും പോലെ അനുഭവപ്പെടും. ഇത് കേൾക്കുന്നവരായ സഹോദരങ്ങളെ, ഇതുപോലെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ നാം കടന്നുപോയിട്ടുണ്ടോ? അപ്രകാരം ഒരു കാത്തിരിപ്പിൻ്റെ നടുവിലാണോ നമ്മളുടെ ജീവിതം ഇപ്പോൾ എത്തി നിൽക്കുന്നത്? നിരാശ ഇന്ന് നമ്മളുടെ ജീവിതത്തെ മൂടിയിരിക്കുകയാണോ? മുന്നിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രകാശം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ലേ?
നമ്മളെ പിന്തുണയ്ക്കുവാൻ ആരും നമ്മളുടെ സഹായത്തിനായിട്ട് കടന്നു വരുന്നില്ലേ? ഉള്ളിലെ രോക്ഷം അത് ശമിപ്പിക്കുവാൻ സാധിക്കുന്നില്ലേ? ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ഇന്ന് നാം ഒരു കാത്തിരിപ്പിൻ്റെ നടുവിലാണ് എങ്കിൽ ഇന്ന് കർത്താവിന് നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിക്കുവാനായിട്ടുണ്ട്. അവൻ്റെ ചില ശബ്ദങ്ങൾ ഇന്ന് നമ്മളുടെ കർണങ്ങളിൽ മുഴങ്ങേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൗൺസിലിങ്ങിനായിട്ട് കടന്നു വന്ന ഒരു സഹോദരിയോട് സംസാരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ 13 വർഷക്കാലം അവർ കാത്തിരുന്നിട്ടാണ് ഒരു കുഞ്ഞിനെ അവർക്ക് കാണുവാനായിട്ട് ഒരു കുഞ്ഞിനെ അവർക്ക് ലഭിച്ചത്. 13 വർഷക്കാലം അവർ കാത്തിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർത്ത് പറഞ്ഞാൽ ഞങ്ങളുടെയും ജീവിതത്തിൽ 5 വർഷക്കാലം ഞങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വന്നു ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ. പ്രിയമുള്ളവരെ, കാത്തിരിപ്പ് പ്രയാസമുള്ളതാണ്, കാത്തിരിപ്പ് വേദനയുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു. 40-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് തൻ്റെ അനുഭവത്തോട് ചേർത്ത് വെച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. 40-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. ദാവീദ് യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട്, അവൻ്റെ ഇടപെടലിന് വേണ്ടിയിട്ട് ദാവീദ് യഹോവയ്ക്കായി ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. എന്ത് സംഭവിച്ചു? അവൻ കാത്തിരുന്നപ്പോൾ ദൈവം അവങ്കിലേക്ക് ചാഞ്ഞ് ചെന്നു. അവൻ്റെ നിലവിളിയെ ദൈവം കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും ദൈവം അവനെ കയറ്റി. മാത്രമല്ല, അവൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി, അവൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. പ്രിയമുള്ളവരെ, നാം ദൈവത്തിന് വേണ്ടി കാത്തിരുന്നാൽ, ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നാം കാത്തിരുന്നാൽ അവൻ നമ്മളുടെ ജീവിതത്തിൽ ഇടപെടും. അവൻ നമ്മളുടെ നിലവിളിയെ കേൾക്കും. അവൻ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അവൻ നമ്മളുടെ നിലവിളി കേട്ട് നമ്മിലേക്ക് ചായ്ഞ്ഞ് നാം ഇന്ന് അകപ്പെട്ടിരിക്കുന്ന ആ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞതായ ചേറ്റിൽ നിന്നും അവൻ നമ്മളെ കയറ്റി അവൻ ഒരു പാറമേൽ നമ്മെ നിർത്തും. ഇന്ന് നാം ആയിരിക്കുന്ന കുഴി ഏതാണ്? ഇന്ന് നാം അകപ്പെട്ടിരിക്കുന്ന കെണി ഏതാണ്? അതിൽ നിന്നും നമ്മളെ ഉയർത്തി പാറമേൽ നിർത്തുവാൻ കർത്താവിന് സാധിക്കും, നമ്മളുടെ ദൈവത്തിന് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ തലമുറയിൽ ധാരാളം യുവാക്കൾ അവർ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും കുഴിയിലകപ്പെട്ട് കെണിയിലകപ്പെട്ട് ജീവിക്കുകയാണ്. അനേകർ ജീവിതത്തിൽ സമാധാനമില്ലാതെ കഴിയുകയാണ്. അനേകർ ജീവിതത്തിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ട് അവർ സഞ്ചരിക്കുന്നത് എങ്ങോട്ടെന്ന് ബോധ്യമില്ലാതെ അനേകർ സഞ്ചരിക്കുകയാണ്. എന്നാൽ നമ്മളുടെ പാതകളെ നേരെയാക്കുവാൻ, നമ്മളുടെ ഗമനത്തെ സ്ഥിരമാക്കുവാൻ, നമ്മെ പാറമേൽ നിർത്തുവാൻ ഇന്ന് നാം കേൾക്കുന്ന വചനത്തിന്, ഇന്ന് നാം കേൾക്കുന്ന ദൈവിക ശബ്ദത്തിന് സാധിക്കുമെന്നുള്ളത് നാം മറക്കരുത്. അതുകൊണ്ട് നാം നിരാശപ്പെടരുത്. നമ്മളുടെ മുൻപിലുള്ള പ്രത്യാശയെ നാം കൈവിട്ട് കളയരുത്. ഇന്ന് സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കും. ഇന്ന് സാഹചര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിന് നേരെ വിപരീതമായിരിക്കും. എന്നാൽ നമ്മളുടെ ആഗ്രഹങ്ങളെ അറിയുന്ന ദൈവം, നമ്മളുടെ കാത്തിരിപ്പിനെ കാണുന്ന ദൈവം, നാം പ്രത്യാശയോടെ ഇരുന്നാൽ കർത്താവ് അവൻ്റെ സമയത്ത് അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ സമയത്തിൽ നാം വിശ്വസിക്കുക. അവൻ അവൻ്റെ സമയത്ത് അവനത് നിർവഹിക്കുമെന്ന് നാം ഉള്ളം കൊണ്ട് ഉറപ്പിക്കുക. കാര്യം ഇന്ന് സാഹചര്യങ്ങളെല്ലാം വിപരീതമാണ് എങ്കിൽ പോലും നാം കൃത്യതയോടെ ഒരു കാര്യം നമ്മളുടെ ഉള്ളിൽ നാം ഉറപ്പാക്കണം. കർത്താവ് അവൻ്റെ സമയത്ത് അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ്റെ സമയത്തെ നാം സംശയിക്കേണ്ടതില്ല. അവൻ്റെ സമയത്തെ നാം അവിശ്വസിക്കേണ്ടതില്ല. അവൻ അവൻ്റെ സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. ഒരു കാര്യം വൈകി എന്നുള്ളത് കൊണ്ട് അതൊരു കാര്യം നിരാകരിക്കുകയല്ല. Delay is not denial. ഒരു കാര്യം വൈകി എന്നുള്ളത് അത് തരില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നാം ദൈവത്തിന് വേണ്ടി കാത്തിരുന്നാൽ, അവൻ്റെ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നാം കാത്തിരുന്നാൽ, അതിൻ്റെ ഇടയിൽ അവൻ നമ്മെ ശുദ്ധീകരിക്കും. അതിൻ്റെ ഇടയിൽ അവൻ നമ്മെ മൗൾഡ് ചെയ്തെടുക്കും. അവൻ നമ്മെ നന്നാക്കി രൂപഭംഗിയുള്ളവരാക്കി അവൻ നമ്മെ തീർക്കും. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അവൻ നമ്മെ നയിക്കും. വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ വാഗ്ദത്തങ്ങളെല്ലാം അവൻ നിറവേറ്റിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ കാത്തിരിപ്പിൻ്റെ ഒരു കാലമുണ്ട്. അത് വിശ്വാസത്തോടെ, വിശ്വാസം നഷ്ടപ്പെടാതെ, പ്രത്യാശ നഷ്ടപ്പെടാതെ, സ്നേഹം നഷ്ടപ്പെടാതെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരുന്നാൽ നമുക്ക് വേണ്ടി നമ്മളുടെ കർത്താവ് പ്രവർത്തിക്കും. നാം ഇങ്ങനെയാണ് നാം വായിച്ചത്, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. പ്രിയമുള്ളവരെ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്ന് നാം കാത്തിരിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാണ്, അവൻ മതിയായവനാണ്. ആ ഉറച്ച വിശ്വാസത്തിൽ നമ്മളുടെ യാത്ര തുടരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. കർത്താവേ, ഇന്ന് ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ നീ അറിയുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അറിയുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഏതെന്ന് നീ മനസ്സിലാക്കുന്നു, ഞങ്ങളുടെ കാത്തിരിപ്പുകളെ നീ അറിയുന്നു കർത്താവേ. അതിൻ്റെ നടുവിൽ ദൈവമേ, ഞങ്ങളുടെ സഹനം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതെ, ഞങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് വരണ്ടു പോകാതെ, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് കൈമോശം വരാതെ, ദൈവമേ, നിരാശ ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ച് മുറുക്കാതെ, ഉത്കണ്ഠയും ആകുലതയും ഞങ്ങളെ പിറകോട്ടടിക്കാതെ കർത്താവെ, ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ നിലനിൽപ്പാൻ, നീ നൽകിയ ആ വാഗ്ദത്തത്തിൽ ഞങ്ങൾക്ക് മുറുകെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കതിനാവശ്യമായ കൃപ ഇന്ന് ഞങ്ങൾക്ക് നൽകണം. നീ തക്ക സമയത്ത് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുക കർത്താവേ. ഞങ്ങൾ ആ വിശ്വാസത്തോടെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ. ഞങ്ങൾ അകപ്പെട്ടിട്ടുള്ള കെണികളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ. ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്നും നീ ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് വരണമേ ദൈവമേ. നിൻ്റെ കരങ്ങളിലേക്ക് അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. നീ ഏറ്റെടുക്കുന്ന കൃപകൾക്കായി സ്തോത്രം. സകലവും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.